ഹായ്, നമസ്കാരം. ഇന്ന് ഞാനൊരു സൂപ്പർ ചിക്കൻ കറിയാണ്, അമ്മയുടെ സ്പെഷ്യൽ ചിക്കൻ കറിയാണ് ഇന്നുണ്ടാക്കുന്നത്. അതിൽ ചെറിയ മാറ്റങ്ങളെല്ലാം വരുത്തും, എന്നാലും അതേ ടേസ്റ്റുള്ളൊരു ചിക്കൻ കറിയാണ്. അതിന് വേണ്ടത് മൂന്ന് വലിയ സവാള എടുത്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളക്, മൂന്ന് വലിയ തക്കാളി, മല്ലിയില, കറിവേപ്പില, ഈ ഒരു നാല് ഇല സർവ്വസുഗന്ധിൻ്റെ ഇല. എല്ലാ സുഗന്ധദ്രവ്യങ്ങളുടെയും സ്മെല്ലും ടേസ്റ്റും കിട്ടും ഈ സർവ്വസുഗന്ധി ചേർത്താൽ. പിന്നെ ഒരു പതിനഞ്ച് ചുള വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും ചതക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ചിക്കൻ ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് വെക്കണം. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഈ മഞ്ഞൾപ്പൊടി ഒരു ഒന്നേകാൽ ടീസ്പൂണോളം ചേർത്തിന്. അത് രണ്ടും കൂടി നന്നായിട്ട് തിരുമ്മി വെക്കാം. ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത ചിക്കനിലേക്കുണ്ടല്ലോ ഞാൻ മൂന്ന് തക്കാളി, കുറച്ച് കറിവേപ്പില, ഒരു ആറേഴ് പച്ചമുളക്. എരിവിന് പച്ചമുളക് കൂടുതൽ ചേർക്കുന്നുണ്ട്. പച്ചമുളകല്ല, ഉണക്കമുളകാ വേണ്ടെങ്കിൽ മുളക് വറുത്തരക്കുക, അല്ലെങ്കിൽ പൊടി ചേർക്കുക. ഈ സമയത്ത് തന്നെ ഒരു സവാളയോളം ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. നമുക്കൊന്ന് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി വെക്കണം. ഞാൻ ഈ തിരുമ്മി വെക്കുന്ന സമയത്തുണ്ടല്ലോ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്തിന്. ഒരു മുറി ചെറുനാരങ്ങേൻ്റെ നീരും കൂടി ചേർത്തിട്ടൊന്ന് തിരുമ്മാം. ഞാൻ അന്നേരം ചേർത്തില്ല. നന്നായിട്ട് യോജിപ്പിക്കുക കൈകൊണ്ട് തന്നെ. തിരുമ്മി വെച്ച പിന്നെ ചിക്കൻ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ സമയം നമുക്കിത് പൊടിച്ചെടുക്കാം. പൊടിച്ചിട്ട് അരച്ചെടുക്കണം. ഇത് മല്ലിയുണ്ട്, ഇതിലൊരു നാല് ഗ്രാമ്പു ഇട്ടിന്, രണ്ട് ഏലക്കായ, കുറച്ച് കറുവപ്പട്ട, കുറച്ച് പെരുംജീരകം, വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഇതൊന്ന് പൊടിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. പിന്നെ ഇത് ചതച്ചിട്ടും ചേർത്തില്ല, ഇത് ചതച്ചിട്ട് എടുക്കണം. മല്ലിയും വറുത്ത ഉണക്കമുളകെല്ലാം നന്നായിട്ട് പൊടിച്ചെടുത്തു. ഇനി നല്ല കൊഴുപ്പ് കിട്ടണ്ടെങ്കിൽ ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം, എന്നാലേ നല്ല കൊഴുത്തിട്ട് കിട്ടും. അടി കട്ടിയുള്ള പാത്രത്തിൽ നമുക്ക് ചിക്കൻ കറി വെക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഉള്ളിയെല്ലാം ഒന്ന് ചെറുതാക്കി ചൂടാക്കി എടുക്കാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യം തന്നെ ചേർത്താലുണ്ടല്ലോ അടിക്ക് പിടിക്കും. പിന്നെ അടി കട്ടിയുള്ള പാത്രം അല്ലെങ്കിലും അടിക്ക് പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അടി കട്ടിയുള്ള പാത്രമാകുമ്പോൾ പെട്ടെന്ന് അടിക്ക് പിടിക്കില്ല.
ഞാൻ ഒരു പകുതി ഉള്ളി ചിക്കൻ്റെ ഒന്നിച്ച് ചേർത്തിട്ട് മിക്സ് ചെയ്തിന്. ആ കൂട്ടത്തിൽ ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ഈ ഉണക്കമുളകും, ഉണക്കമുളകല്ല കുരുമുളകും പൊടിക്കുന്നു. ഈ മല്ലീൻ്റെ അപ്പുറം കുരുമുളക് പൊടിച്ചത് പറഞ്ഞിട്ടില്ലെന്നാ തോന്നുന്നു. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ. കുറച്ചായതുകൊണ്ട് മിക്സിയിൽ നന്നായിട്ട് ചതഞ്ഞ് കിട്ടുന്നില്ല, അതുകൊണ്ട് ഒന്ന് ചതച്ചെടുക്കുന്നു. പകുതി സോഫ്റ്റ് ആകുമ്പോൾ ഞാൻ അപ്പുറത്ത് പോയിട്ട് വരുമ്പോഴൊക്കെ ചെറുതായിട്ട് അടിക്ക് പറ്റാൻ നോക്കുന്നുണ്ട്. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. പൊടികൾ അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഈ സമയം തന്നെ ചേർത്ത് കൊടുക്കാം. ഞാൻ നമുക്ക് എന്തെല്ലാം തിരക്കായതുകൊണ്ട് അരച്ചെടുക്കാൻ പറ്റിയില്ല. കുറച്ചാൾ പണിക്കെല്ലാം ഉണ്ട്, അതുകൊണ്ട് ഇനിയിപ്പോൾ അരക്കണം. നമുക്ക് അടച്ചിട്ട് അടച്ചിട്ട് തീ കുറച്ച് കൊടുത്തു. ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം ഈ പൊടി എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് പൊടീൻ്റെ ടേസ്റ്റ് നല്ല ഇഷ്ടമായതുകൊണ്ട് ആണ് അധികം എടുക്കുന്നത്. പിന്നെ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരിഞ്ഞ് കിട്ടണം. ഇതാ ഇതുപോലെ ചന്ദനം പോലെ അരച്ചെടുക്കണം. ഇതിൻ്റെ ഒരു മണം മൂക്കിലടിച്ച് കയറുന്ന ഈ കുരുമുളകിൻ്റെയും മസാലകളുടെ എല്ലാം സ്മെല്ല് പറയാൻ പറ്റില്ല, അത്രയും നല്ല മണം. അടുത്ത വീട്ടിൽ പോലും ഇതിൻ്റെ മണം അടിച്ചു പോകും. ചിക്കൻ തിളക്കാനായാൽ കുറച്ച് തീ കൂട്ടി കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടേ ഉള്ളൂ. ആദ്യം തന്നെ ചൂടാക്കി തീ കൂട്ടി കൊടുത്താൽ അടിക്ക് പറ്റും. വെള്ളം തീരെ ഒഴിക്കാതെയല്ലേ. ചിക്കൻ്റെ അകത്തുനിന്ന് വെള്ളമെല്ലാം ഇറങ്ങി വരുന്നുണ്ട്. ഒരു ചെറിയ തീ കൂട്ടി കൊടുക്കുക. കൂടുതൽ ഈ അരച്ച അരപ്പുണ്ടല്ലോ ഇപ്പം തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ ചിക്കൻ അടുപ്പത്ത് വെക്കുന്നതിന് മുമ്പ് അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അന്നേരം തന്നെ ചിക്കനിൽ നന്നായിട്ട് പുരട്ടി വെക്കാം. തികച്ചും ചേർത്തില്ല. എല്ലാം കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. തിളച്ച് കഴിയുമ്പോൾ തന്നെ നല്ല വെള്ളം നന്നായി ഇറങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നോക്കണം അടിക്ക് പറ്റുന്നുണ്ടോയെന്ന് ഒന്ന് നോക്കണം. നല്ല കൊഴുത്ത എരിവ് വേണ്ടവർക്ക് നല്ലോണം എരിവ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഞാൻ പുല്ലൻമുളകാണ് കുറച്ച് ചേർത്ത് കൊടുത്തിന്. പിന്നെ പച്ചമുളക് മാത്രം, കുരുമുളകും.
ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവണം, തിളച്ചിനല്ലേ ഉള്ളൂ. ഇത് ഈ കറിയുണ്ടല്ലോ കൊളുത്തില്ലേ, പിന്നെ തലേന്നത്തെ ചോറ് പിറ്റേന്ന് രാവിലെ കുടിക്കുന്ന പതിവെല്ലുള്ളവരില്ലേ, അവർക്കെല്ലാം ഇതിൻ്റെ ഒരു കഷ്ണവും ചാറും എല്ലാം കൂട്ടിയാൽ അടിപൊളിയായിരിക്കും. പിന്നെ ദോശ, ചപ്പാത്തി, എല്ലാ പലഹാരങ്ങളും പുട്ടിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ നല്ലൊരു കറിയാണ്. ഇന്ന് ഞാൻ ഈ കറി മാത്രമേ ഉള്ളൂ, ഒരു വറവ് ആക്കിക്കും. പെട്ടെന്ന് പണി തീരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേറെ കറിയൊന്നും വെച്ചില്ല. നമുക്ക് കുറച്ച് സമയം അടച്ച് കൊടുക്കാം, എന്നിട്ട് ഇടയ്ക്ക് തുറന്ന് നോക്കണം. അടിക്ക് പറ്റിയാൽ പോയി ടേസ്റ്റ്. ചിക്കനെല്ലാം ഉപ്പ് പുരട്ടുന്ന സമയത്ത് ആദ്യം തന്നെ ഏകദേശം മുക്കാൽ ഭാഗം ഉപ്പും കഷ്ണത്തിന് ചേർത്ത് യോജിപ്പിച്ച് വെക്കണം. എന്നാലാണ് ചിക്കൻ കറി ചിക്കൻ കറിയല്ല ചിക്കൻ്റെ കഷ്ണത്തിന് നല്ല ടേസ്റ്റ് കിട്ടുക. പിന്നീട് ഉപ്പിട്ടാൽ എങ്ങനെയായാലും അതിൻ്റെ ഉള്ളിലേക്ക് അത്രത്തോളം എത്തൂല. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി സർവ്വസുഗന്ധിൻ്റെ ഇല വെച്ച് കൊടുക്കാം. അത് മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് മല്ലിയില ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ തീ നന്നായിട്ട് കുറച്ച് കൊടുത്തിട്ടാണുള്ളത്. ചിക്കൻ കറി ഏകദേശം റെഡിയായി. ഈ സമയം നമുക്ക് ഉപ്പ് നോക്കാം. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് കുറവാണ്, എരിവിനനുസരിച്ച് ഉപ്പില്ല. ഞാനെന്നിട്ട് കുറച്ച് ചേർത്ത് കൊടുത്തു. ഇപ്പോൾ ഉപ്പ് എരിവും എല്ലാം പാകത്തിന്. വേറെ ഒഴിച്ച് കറി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇത്രയും ദാ ഇതിൽ നിന്ന് വാർന്നു വന്ന ചാറാണെങ്കിലും ഞാൻ വറ്റിച്ചെടുക്കുന്നില്ല. ഇതിൻ്റെ എല്ലുമെന്ന് വേറിട്ട് വന്നാൽ ചിക്കൻ നന്നായി വെന്തു എന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നെ ഇതേ രീതിയിലുള്ള ചിക്കൻ കറി ഒരിക്കൽ കൂട്ടിയാൽ ചിക്കൻ ഇഷ്ടമില്ലാത്ത ആളും പിന്നെ ചിക്കൻ കറി കൂട്ടിക്കൊണ്ടിരിക്കും. നല്ല ടേസ്റ്റായിരിക്കും. ദോശേൻ്റെ എല്ലാം ചപ്പാത്തിയിലിങ്ങനെ പൊട്ടിച്ച് മുക്കുകയേ വേണ്ടൂ. നല്ല ഇത് തണുക്കുമ്പം കുറച്ചും കൂടി കൊഴുത്ത് വരും. അതുകൊണ്ടാണ് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തത്. ഇതുപോലെ ഒരു ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. അമ്മയെല്ലാം ഉണ്ടാക്കുമ്പോൾ ഇതിലും കൊഴുത്ത കറിയാണ് ആക്കുക. ഇതിപ്പം ചോറിൻ്റെ കൂടെ കുറച്ച് വെള്ളമായിട്ടാണുള്ളത്. ഞാനിപ്പം വറ്റിച്ചെടുക്കുന്നില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. എല്ലാവർക്കും നന്ദി.